ബസ്സില്ലാത്ത നമുക്കൊരു ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് നമുക്ക് സമയത്ത് ബസ്സില്ല. ഒരു കാര്യം പ്രശ്നങ്ങളാണ്.
കരിക്കോട്ടക്കരി, എടപ്പുഴ, വാളത്തോട് മേഖലയിലുള്ള ബസ് സർവീസുകൾ വെട്ടിക്കുറച്ചതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ മേഖലയിലെ സാധാരണ ജനങ്ങൾ. കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സുകളുമായി നാൽപ്പതോളം ബസ്സുകൾ സർവീസ് നടത്തിയിരുന്ന ഇവിടെ ഇന്ന് വിരലിലെണ്ണാവുന്ന ബസ്സുകൾ മാത്രമാണുള്ളതെന്ന് യാത്രക്കാർ പറയുന്നു. ബസ് സർവീസ് കുറഞ്ഞതോടെ ഏറെ ബുദ്ധിമുട്ടിലായത് പ്രദേശത്തെ വിദ്യാർത്ഥികളാണ്. ഇരിട്ടി ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് സ്ഥിരമായി സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നതുമൂലം ഇവർക്ക് താങ്ങാൻ കഴിയാത്ത സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടാകുന്നത്.
രോഗികൾക്ക്, കുട്ടികൾക്ക് നമ്മൾ യാത്ര ചെയ്യേണ്ട സൗകര്യങ്ങൾ വളരെ കുറവായതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുട്ടികളെയും ഈ രോഗികളെയാണ്. അത് നമുക്കിവിടെ അടുത്ത ഒരു ഹോസ്പിറ്റലെന്ന് പറയുന്നത് ഇരിട്ടിയിൽ എത്രയും പെട്ടെന്ന് എത്തിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യ പ്രാഥമിക ചികിത്സ നമുക്ക് അവിടെ നിന്നേ കിട്ടുന്നുള്ളൂ. ബാക്കിയുള്ള ഹോസ്പിറ്റലുകളൊക്കെ പി എച്ച് സികളൊക്കെയാണ് ഇവിടെയുള്ളത്. അപ്പം അതുകൊണ്ട് ഏറ്റവും ആദ്യം നമുക്ക് വൻ വാഹന സൗകര്യം അറേഞ്ച് ചെയ്യുക എന്നുള്ളത് ഭയങ്കര. ഈ ഡീസലിനും പെട്രോളിനൊക്കെ വില കൂടിയതിന് ശേഷം ഓട്ടോ കൂലിയാണെങ്കിലും വളരെ കൂടുതലായതുകൊണ്ട് പാവപ്പെട്ട ജനങ്ങൾ, കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ് കൂടുതലും മലയോര മേഖലയിലുള്ളത്. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു പ്രാവശ്യം അന്ന് കൂലിയെടുത്താൽ അന്ന് വണ്ടിക്കൂലി കൊടുക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു സൊല്യൂഷൻ, ഒരു പരിഹാരം ഉണ്ടാക്കി നാട്ടുകാരുടെ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് അത് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ ഈ കോളനികൾ, വാളത്തോട് കോളനി ആദിവാസികൾ, അവർ ഈ കോളനിയിൽ നിന്ന് ഇവിടെ വന്നിട്ട് കരിക്കോട്ടക്കരിയിൽ നിന്ന് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് മരുന്ന് വാങ്ങിക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ചിലവാണ്. പാവപ്പെട്ടവർ ഇവിടെ വന്ന് പനിക്ക് മരുന്ന് മേടിക്കാൻ പറഞ്ഞാൽ അവർക്ക് പറ്റിയില്ല. ബസ്സിൻ്റെ ഗ്യാപ്പ് കൊണ്ട് ബസ്സില്ലാത്തതിന് പേരിൽ. അതുപോലെ തന്നെ കുരുപ്പുംകുറ്റി ആദിവാസി കോളനി, ഇവരെല്ലാം ഈ പനിയും അങ്ങനെയുള്ള ഓരോ അസുഖങ്ങൾ വരുമ്പോൾ ഈ കരിക്കോട്ടക്കരിയായിട്ട് ബന്ധപ്പെടാൻ അവർക്കൊരു ബസ്സില്ല. ഓട്ടോ ഓട്ടോ കൂലി കൊടുക്കണമെങ്കിൽ അവർക്ക് ഇരുന്നൂറ് രൂപ കൂലി വേണം. അങ്ങനെ പാവങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു ഒരു വിഷയം ഇതാണ് കാലമാണ് ഇവിടെ കരിക്കോട്ടക്കരിക്കുണ്ടായ കച്ചവടക്കാർക്ക് പോലും ഇവിടുത്തെ എല്ലാ മേഖലയിലും ഈ ഇതിൻ്റെ ഈ ഗുണം ആർക്കും ഉണ്ടാകുന്നില്ല. ഈ ബസ്സിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഗ്യാപ്പ് അനുസരിച്ച് ഇവിടെ ഇത്രയും കാലമായിട്ടും ഇത് വേണ്ടപ്പെട്ട ആൾ ഇത് ഒരു ബസ് വിടാൻ തയ്യാറല്ല.
ബസ്സുടമകൾ തമ്മിലുള്ള തർക്കങ്ങളാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് പറയുന്നതെങ്കിലും പകുതിയിലേറെ സർവീസുകൾ നിർത്തലാക്കിയിട്ടും നിരവധി പരാതികളുണ്ടായിട്ടും അധികൃതർ വിഷയം അറിഞ്ഞ ഭാവം നടിക്കുന്നില്ലെന്ന ആരോപണവും ശക്തമാണ്. മുൻപുണ്ടായിരുന്ന ബസ് സർവീസുകൾ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഹൈക്കോടതി വരെ എത്തിയെങ്കിലും ഇതുവരെ പരിഹാരമായില്ല. ജില്ലാ കലക്ടർക്കും ആർ ടി ഒയ്ക്കും പരാതി നൽകി കാത്തിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ.
കരിക്കോട്ടക്കരി, എടപ്പുഴ, വാളത്തോട്, ഈന്തുഗിരി മേഖലയിലേക്കുള്ള ഗതാഗത പ്രശ്നം, പ്രത്യേകിച്ച് ബസ് ഗതാഗതത്തിൻ്റെ ബുദ്ധിമുട്ട് വലിയൊരു പ്രതിസന്ധി കുറച്ച് നാളുകളായിട്ടുണ്ട്.
ഇങ്ങോട്ടേക്കുണ്ടായിരുന്ന ഏതാണ്ട് നാൽപ്പതോളം ബസ് സർവീസുകൾ ഇന്ന് വിരലിലെണ്ണാവുന്ന ബസ് സർവീസുകളായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രാവിലെ എട്ട് മണിക്ക് കരിക്കോട്ടക്കരിയിൽ നിന്ന് ഇരിട്ടി ഭാഗത്തേക്കൊരു ബസ് പോയി കഴിഞ്ഞാൽ പിന്നീടുള്ള ബസ്സെന്ന് പറയുന്നത് പത്ത് മണിക്ക് ശേഷമാണ്. ഏതാണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ സമയത്തേക്ക് വലിയ ഗ്യാപ്പുണ്ട്. എടൂർ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികൾ, ഇരിട്ടി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ദിവസേന ജോലിക്ക് പോകുന്ന ആളുകൾ, ഇവർക്കെല്ലാം വളരെ വലിയ ബുദ്ധിമുട്ട് ഈ ഗ്യാപ്പ് മൂലം സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം K S R T C ബസ്സുകൾ ഇങ്ങോട്ടേക്ക് സർവീസ് നടത്തിയത്. രാത്രി എട്ടരയ്ക്ക് വരെ ഇവിടെ നിന്ന് എട്ട് മണിക്ക് ശേഷം വരെ ഇരിട്ടിയിലേക്ക് ബസ്സുണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം അഞ്ചരയ്ക്ക് ഒരു ബസ് പോയി കഴിഞ്ഞാൽ ഇരിട്ടിയിലേക്ക് പൊതുഗതാഗത സംവിധാനമില്ല. ഇവിടെ കച്ചവടക്കാരടക്കമുള്ള ആളുകളൊക്കെ ഓട്ടോയിലും ഒക്കെയാണ് പോകുന്നത്. അപ്പം അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ള പ്രദേശങ്ങളാണ് ഈന്തുങ്കിരി, ഈന്തുങ്കിരി, കുരുപ്പുംകുറ്റി, എടപ്പുഴ, വാളത്തോട്. ഈ മേഖലയിൽ നിന്ന് ഈ കരിക്കോട്ടക്കരി സ്കൂളിലാണ് കുട്ടികൾ വന്ന് പഠിക്കുന്നത്. അതുപോലെ ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഇവിടെ ഒന്നും വരാനാവശ്യമായ സമയത്തുള്ള ബസ് വളരെ പരിമിതമാണ്. ബസ് ജീവനക്കാർ, ഉടമകൾ തമ്മിലുള്ള ചില സാങ്കേതിക തർക്കങ്ങളുണ്ട്. അതുപോലെ ഞങ്ങൾ ആർ ടി ഓഫീസിൽ പോയി, ജില്ലാ കളക്ടർ ഓഫീസിൽ പോയി, ഹൈക്കോടതിയിൽ പോയി. ഇവിടെയെല്ലാം സാങ്കേതികമായ നിയമപരമായ ചില പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് പഴയതുപോലെ ഇല്ലെങ്കിൽ പോലും ഒരു മിനിമം ഗ്യാപ്പിൽ ബസ് വരാവുന്ന രീതിയിലുള്ള ക്രമീകരണം ചെയ്തു തരണമെന്ന് നിരവധി കാലങ്ങളായി അഭ്യർത്ഥിക്കുന്നു. ഇക്കാര്യത്തിലൊരു അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരാവശ്യം.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futurites.